ഒളിംപിക്സ് ഓഫറുകളുമായി പിട്ടാപ്പിള്ളിൽ ഏജൻസിസ്. 4 വർഷത്തെ വാറണ്ടി ഓഫറാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. സർപ്രൈസ് സമ്മാനങ്ങളും നൽകുന്നുണ്ട്.
Olympics to Olympics peace of mind 4 year warranty ഓഫറാണ് ഗൃഹോപകരണ ശൃംഖലയായ പിട്ടാപ്പിള്ളിൽ ഏജൻസീസ് ഒരുക്കിയിരിക്കുന്നത്. മൊബൈൽ ഫോണും ലാപ്ടോപ്പും ഒഴികെയുള്ള ഏത് ഉപകരണങ്ങൾ വാങ്ങിയാലും 4 വർഷത്തെ വാറണ്ടി ലഭിക്കും. LED TV, ഗൃഹോപകരണങ്ങൾ, അടുക്കള ഉപകരണങ്ങൾ തുടങ്ങി എല്ലാം ചുരുങ്ങിയ വിലയിൽ 4 വർഷത്തെ വാറണ്ടിയിൽ സ്വന്തമാക്കാം. കൊച്ചി ഇടപ്പള്ളി ഷോറൂമിൽ നടന്ന ചടങ്ങിൽ MD Peter Paul Pittappillil ഓഫറുകൾ അവതരിപ്പിച്ചു.
ഇന്ന് പാതിരായ്ക്ക് ഒളിമ്പിക്സ് ദീപശിഖ തെളിഞ്ഞു കഴിഞ്ഞാൽ നാളെ മുതൽ വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ഈ സ്കീം ആപ്ലിക്കബിൾ ആയിരിക്കും. അതായത് ലോസ് ആഞ്ചലസ് ഒളിമ്പിക്സ് വരെ ഈ ഉൽപ്പന്നം വാങ്ങുന്ന കസ്റ്റമേഴ്സിന് അതിൻ്റെ വാറണ്ടി 4 വർഷത്തേക്ക് ഞങ്ങൾ കൊടുക്കും. കമ്പനി വാറണ്ടി ഒരു വർഷമാണെങ്കിൽ അടുത്ത 3 വർഷം കൂടെ കവർ ചെയ്യും വിത്ത് എ നോമിനൽ ചാർജ്. കസ്റ്റമർക്ക് അത് ഓപ്റ്റ് ചെയ്യാം. ഒരു നോമിനൽ പേ ചെയ്ത് കഴിഞ്ഞാൽ ആ ഇൻവോയ്സിൽ തന്നെ അത് പ്രിൻറ്റ് ചെയ്ത് വരും.
വിലക്കിഴിവിനൊപ്പം നിരവധി സമ്മാനങ്ങളും ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. Special price, combo offers, cash back offer, finance ഓഫറുകൾ എന്നിവയും ഒരുക്കിയിട്ടുണ്ട്. ഫിനാൻസ് പർച്ചേസുകൾക്ക് 1000 രൂപ വരെയുള്ള ക്യാഷ് ബാക്ക് കൂപ്പണുകൾ ലഭിക്കും. മൊബൈൽ ഫോണുകൾക്ക് വമ്പിച്ച വിലക്കുറവും EMI സൗകര്യവും ഉണ്ട്. എക്സ്ചേഞ്ച് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. കേരളത്തിലുള്ള 78 ഷോറൂമുകളിലും ഓഫറുകൾ നൽകുന്നുണ്ട്. Reporter, Kochi.